സാന്ത്വനത്തിൻ്റെ പ്രഭുവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതി ബാലനെ വിളിച്ച് പറയാണ്, ബാലേട്ട നമ്മളെ വീട്ടിലൊരു നല്ല കാര്യം നടക്കാൻ പോകുമ്പോൾ ആര്യൻ വേണ്ടേ, ആര്യനെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഫോണിലൂടെ വിളിക്കുമ്പോൾ, ഞാൻ വിളിച്ചാൽ വിളിക്കാതെ അവൻ വരുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ വിളിച്ചിട്ട് അവൻ വരികയില്ല എന്ന് പറയും. അത് കേൾക്കുമ്പോൾ ഗോമതിക്ക് വല്ലാത്ത വിഷമാവുന്നുണ്ട്. കാരണം അഞ്ഞ് നിർബന്ധിച്ചിട്ട് കാര്യമില്ല, വിളിക്കില്ല എന്നറിയാം, വിളിക്കാതെ ആരും വരികയില്ല എന്നറിയാം. അങ്ങനെ ഗോമതി ഇനി പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അതിനുശേഷം ആര്യൻ മിത്രനെ കാണാൻ പോകും. വിളിക്കാൻ പോകുമ്പോൾ മിത്രൻ അവിടെ മിത്ര അവിടെ ഉണ്ടാവില്ല. മിത്രനെ അന്വേഷിച്ച് ആര്യൻ ആകെ ടെൻഷൻ അടിച്ച് ഓടി നടക്കുന്നൊക്കെ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും മിത്ര ഒരു പക്ഷേ സ്വർണം പണയം വയ്ക്കാൻ പോയതായിരിക്കുള്ളൂ വീടിൻ്റെ അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി. എന്തായാലും കൂട്ടുകാരൻ്റെ പാപ്പന് അമ്പതിനായിരം രൂപ വീടിൻ്റെ അഡ്വാൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് മിത്ര കൊടുക്കാമെന്ന് വാക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. മിത്ര എന്തായാലും എന്തെങ്കിലും സ്വർണം കൊണ്ടുപോയി പണയം വെച്ച് ആ പൈസ കൊടുക്കാനുള്ള തയ്യാറെടുപ്പാണ്. എന്തായാലും മിഥുനെങ്ങാനും മിത്രനെ തട്ടിക്കൊണ്ട് പോയോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ ആര്യനാകെ ടെൻഷൻ അടിക്കുന്നത്. അതിന് ശേഷം മിത്ര വരുമ്പോൾ മിത്രൻ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്, ടെൻഷൻ അടിക്കുന്നത് ഞാനല്ലേ നീയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ അപ്പോൾ ഈ പൈസയുടെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞത്, ഞാൻ ടെൻഷൻ അടിച്ചാൽ നിനക്കെന്തേ, എൻ്റെ ടെൻഷനിൽ ഒരാളും പങ്കാളിയാവണ്ട, അത് എൻ്റെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ആര്യൻ വലിയ ഡയലോഗൊക്കെ പറയുന്നുണ്ട്. പിന്നെ മീനാക്ഷിക്ക് പകരം മീന മീറ്റിങ്ങിന് ചെല്ലുമ്പോൾ മീ മീനാക്ഷിയുടെ ഓഫീസിൽ മീറ്റിങ്ങിന് ചെല്ലുമ്പോൾ ആ മേഡം അത് നമ്മുടെ കൃഷ്ണമംഗലത്തെ അച്യുതൻ്റെ വലം കൈയായ ആളാണ്. അതുകൊണ്ട് തന്നെ മീനാക്ഷിനെ ശരിക്കും എടുത്തിട്ട് പൊരിക്കണൊക്കെ ഉണ്ട്. മീനാക്ഷി വല്ലാത്ത വിഷമത്തോടൊക്കെ ഇനി വീട്ടിലേക്ക് വരുന്നത്. മീനാക്ഷിയുടെ ജോലി പോണ ഒരു രീതിയിലൊക്കെയാണ് ആ സംസാരിച്ചത്. അതിനുശേഷം ആ പെണ്ണിനെ മീനാക്ഷി വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് കരഞ്ഞ് മുറിയിൽ കയറി വാതിലടയ്ക്കുന്നൊരു ഇതിങ്ങനെ അനിയത്തി വിളിച്ചിട്ടൊന്ന് പോലും അനു മോള് വിളിച്ചിട്ട് പോലും തുറക്കാണ്ട് മീനാക്ഷി ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. പിന്നീട് കൃഷ്ണമംഗലത്തേക്ക് ചെല്ലുന്നുണ്ട് അച്യുതൻ്റെ വലങ്കൈയായ ആ ആ സ്ത്രീ. അവിടെ ചെന്ന് മീറ്റിങ്ങിന് പോയി മീനാക്ഷിയെ പൊരിച്ച പെണ്ണ് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കൃഷ്ണമംഗലത്ത് രാജശ്രീയോട് പറയുന്നുണ്ട്, അവരെ കൊണ്ട് ചെല്ലുമ്പോൾ, അതേ മീനാക്ഷിയുടെ പണി പോയി, പണി കളഞ്ഞു ഈ മാഡം, അത് നോക്കിക്കോ ഇനി നമ്മൾ ജയിക്കും, അവളിനി ആ സീറ്റിലുണ്ടാവില്ല, കൃഷ്ണ നമ്മൾ കൃഷ്ണമംഗലത്തുകാർ ദേവമംഗലത്തുകാർക്ക് കൊടുക്കുന്ന വലിയൊരു അടീന് ഇതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് ഭയങ്കര സന്തോഷമാവും രാജശ്രീക്കൊക്കെ. അങ്ങനെ ഭയങ്കരമായിട്ട് അവരെ സൽക്കരിച്ചിട്ടൊക്കെയാണ് കൃഷ്ണമംഗലത്ത് നിന്ന് അവരെ വിടുന്നത്. അതുപോലെ തന്നെ അവരുടെ സംസാരമൊക്കെ കേട്ട് മറഞ്ഞ് നിന്ന് കേൾക്കുന്നുണ്ട് നമ്മുടെ മിത്രയുടെ അമ്മ. മിത്രയുടെ അമ്മ എന്തായാലും അത് മീനാക്ഷി ഗോമതിനെ മീനാക്ഷിനെയൊക്കെ അറിയിക്കും. ഇവരുടെ ആളെന്നുള്ള കാര്യം അറിയുമ്പോൾ എന്തായാലും മീനാക്ഷി വെറുതെ ഇരിക്കൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.